ബിജെപി ചേർപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തായംകുളങ്ങര സെന്ററിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കർഷക മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി എ ആർ അജി ഘോഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ ആശാവർക്കർമാരുടെ പ്രവർത്തനം നമുക്കറിയാം, മികച്ച പ്രവർത്തനമാണ് ഈ രാജ്യത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. ആശാവർക്കർമാർക്ക് ഫോൺ ചെയ്യുന്നതിന് വേണ്ടി 200 രൂപയും, അതുപോലെ തന്നെ നമുക്കറിയാം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കുന്ന പദ്ധതികൾ അത് യഥാർത്ഥ ആളുകൾക്ക് കിട്ടുന്നതിന് വേണ്ടി സർവേ നടത്താൻ വേണ്ടി ആശാവർക്കർമാരെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ രംഗത്ത് അവർ വീടുകളിൽ പോയി, നമുക്കറിയാം, നിരവധി ആളുകൾ ജീവിത ശൈലി രോഗങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ തളർവാദം പിടിച്ച ആളുകളും അതുപോലെ തന്നെ നിരവധി രോഗങ്ങൾക്ക് അടിമയായിട്ടുള്ള ആളുകളെ നിത്യം പോയി സന്ദർശനം നടത്തണം ആശാവർക്കർമാർ. ഒരാരോഗ്യം തന്നെ വളരെ ഭീഷണിയിലാണ്. അത്തരം ആളുകൾക്ക് പറയാം, ന്യായമായിട്ടുള്ള ശമ്പളം ആവശ്യപ്പെട്ടുകൊണ്ട്, ഓണറേറിയം കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് തിരുവനന്തപുരത്ത് സമരം സംഘടിപ്പിച്ചത്. ആ സമരം സംഘടിപ്പിച്ചപ്പോ എളമരം കരീമ പറയുന്നു, കേന്ദ്രം 100 കോടി രൂപയാണ് നൽകിയതെന്ന്. ഇവിടുത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നു, 400 കോടി രൂപയാണ് നൽകിയതെന്ന് പറയുന്നു. അതിൽ തന്നെ കളവാണ്.
ചേർപ്പ് മണ്ഡലം അധ്യക്ഷ ചിഞ്ചു രാജീവ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മണ്ഡലം ഉപാധ്യക്ഷൻ ഷാജി കളരിക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സുഭീഷ് കൊന്നയ്ക്കൽ, ശ്രീരാജ് ഊരകം, ചേർപ്പ് ഏരിയ പ്രസിഡന്റ് സി വിജയൻ മേനോൻ, കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി സുനിൽ എട്ടുമന, മണ്ഡലം സെക്രട്ടറിമാരായ സുബ്രഹ്മണ്യൻ ഊരകം, കൃഷ്ണകുമാർ, പ്രദീപ് പാണപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.